Hello guys, welcome to our new video. ഇന്ന് നമ്മൾ പോകുന്നത് ഞങ്ങളുടെ കാറിന്റെ ടയർ ചേഞ്ച് ചെയ്യാനാണ്. ടയർ കംപ്ലീറ്റ് തേങ്ങി തീർന്നിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
ഇതാണ് CEAT Shoppe. ഇവിടെ നിന്നാണ് നമ്മൾ ടയർ ചേഞ്ച് ചെയ്യാൻ പോകുന്നത്. ഈ ഷോപ്പ് വന്നിട്ട് ട്രിവാൻഡ്രത്തുള്ള ഉള്ളൂരിനടുത്തുള്ള പോങ്ങുമൂട് ജംഗ്ഷനിലായിട്ടാണ് വരുന്നത്. ഉള്ളിൽ കാണുന്നതാണ് അവരുടെ ഓഫീസ് സെറ്റപ്പ്. അതിന്റെ ഉള്ളിലിരിക്കുന്നത് ഈ രണ്ട് പേരാണ് ഇതിന്റെ owners, Mister Satheesh and Mrs Aswathy. ഇവരോട് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ലാസ്റ്റ് സംസാരിക്കാം. ഇവരുടെ ഷോപ്പിൽ ഒത്തിരി വെറൈറ്റി ഓഫ് ടയേഴ്സ് അവൈലബിൾ ആണ്. അതും എല്ലാം നല്ല അഫോർഡബിൾ പ്രൈസിൽ. അപ്പോൾ അവർ നമ്മുടെ കാറിന്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഭയങ്കര കസ്റ്റമർ ഫ്രണ്ട്ലി ആയിട്ടുള്ള സ്റ്റാഫാണ് എല്ലാവരും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ കാറിന്റെ ടയർ ഇൻസ്റ്റാൾ ചെയ്യുന്ന പ്രോസസ്സാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യമേ ഇവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ കാറ് ലോ ഫ്ലോർ ആയത് കാരണം തന്നെ എപ്പോഴും നമുക്ക് ഈ അടി തട്ടുന്ന ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ അവർ കാർ അത് കുറച്ച് അപ്സൈസ് ചെയ്യാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് ടയർ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞു. ടയർ ബാലൻസിങ് ആണ് ഇപ്പോൾ ചെയ്യുന്നത്. ടയർ ബാലൻസ് ചെയ്ത ശേഷമാണ് ഇത് നമ്മുടെ കാറിലോട്ട് ഫിറ്റ് ചെയ്യുന്നത്. ഫിറ്റ് ചെയ്ത് ടൈറ്റൻ ചെയ്ത ശേഷം അടുത്തതായി വീൽ അലൈൻമെൻറ്റ് സെറ്റ് ചെയ്തു. ഇനി നമുക്ക് ഓഫീസിലോട്ട് പോയി കൂടുതൽ ഡീറ്റെയിൽസ് അവരോട് ചോദിക്കാം.
ഹലോ, അപ്പൊ ഷോപ്പിനെ കുറിച്ചൊന്ന് പറയാമോ?
ഹായ്, ഇത് സിയറ്റ് ടയറിന്റെ ട്രിവാൻഡ്രത്തെ ഫ്രാഞ്ചൈസിയാണ്. നമ്മൾ എല്ലാ ബ്രാൻഡ് ടയേഴ്സും ഇവിടെ ഡീൽ ചെയ്യുന്നുണ്ട്. മെയിൻ ആയിട്ട് നമ്മൾ സിയറ്റ്, യോക്കോഹോമ, ഹോണ്ടി, അപ്പോളോ, ഇത്രയും ബ്രാൻഡ് നമ്മൾ ഡീൽ ചെയ്യുന്നുണ്ട്. ഇപ്പൊ നമ്മൾ ഹോണ്ട സിറ്റിയാണ്. ഹോണ്ട സിറ്റിക്ക് ഇപ്പൊ നമ്മൾ നോർമൽ വരുന്നത് 175/65 15 എന്ന ടയറാണ്. ഇപ്പൊ നമ്മൾ കുറച്ചുകൂടെ അപ്സൈസ് ചെയ്യുന്നുണ്ട്. അത് ഇപ്പൊ സേഫ് ആയിട്ടുള്ള ഒരു അപ്സൈസിങ് ഓപ്ഷൻ ആണ്. 195/60 R15 എന്ന സൈസാണ്. യോക്കോഹോമ F1 max എന്ന പാറ്റേൺ ആണ് ഇപ്പൊ നമ്മൾ ചൂസ് ചെയ്തത്. കുറച്ചുകൂടെ റൈഡിംഗ് കംഫർട്ടും സ്റ്റെബിലിറ്റിയും കിട്ടുന്ന ഒരു ടയറാണ്. ഓക്കെ, ബാക്കി സർവീസ് നമ്മളിവിടെ wheel alignment, wheel balancing, nitrogen filling, അതുപോലുള്ള ഓയിൽ ചേഞ്ചിങ്, ഇതുപോലുള്ള സർവീസസ് ഒക്കെ നമ്മളിവിടെ അവൈലബിൾ ആണ്. വർക്കിംഗ് ടൈം 9 to 7:30 ആണ്.
കറക്റ്റ് ലൊക്കേഷൻ എവിടെ വരുന്നത്?
ഇത് പോങ്ങുമൂട് ജംഗ്ഷനില് വാട്ടർ അതോറിറ്റി പമ്പ് ഹൗസിന്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിൽ ആണ്. CEAT Shoppe ആണ് നമ്മുടെ സ്ഥാപനത്തിന്റെ പേര്.
ഓക്കെ. പിന്നെ നമുക്ക് ഇതിൽ ടയർ അല്ലാതെ വേറെ എന്തൊക്കെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്?
ടയേഴ്സ് ഉണ്ട്, ഓയിലുണ്ട്, ഓയിൽ ചെയ്യുന്നുണ്ട്, ബോഷിന്റെ ബാറ്ററി ചെയ്യുന്നുണ്ട്. പിന്നെ വൈപ്പർ ബ്ലേഡ്സ്, അങ്ങനെയുള്ള ഓട്ടോമൊബൈൽ ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളും നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
എല്ലാ സാധനങ്ങളും ഓക്കെ, അപ്പൊ ശരി, thank you, thank you for service.
Thank you.